ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം അഹമഹമിതി സാക്ഷാത് ആത്മരൂപേണ ഭാതി. ജീവനു നേർക്ക് സദാ കാരുണ്യവർഷം ചൊരിയുന്ന ഭഗവാൻ അവൻ്റെ മനസ്സ് തീർത്ത മനസ്സ് തന്നെയാകുന്ന തടവറ പൊട്ടിച്ചിതറിച്ചുകൊണ്ട് അവൻ്റെ ഹൃദയമാകുന്ന ഗുഹയിൽ ഒരായിരം സൂര്യന്മാർ ഒന്നിച്ചുദിച്ചു വരുന്ന പോലുള്ള പ്രഭ തൂകിക്കൊണ്ട് അവതരിച്ചു. ജീവന്റെ സകലമാന കെട്ടുപാടുകളെയും ഈ സംസാര സാഗരത്തെ തന്നെയും ആ ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലായ്മ ചെയ്ത് ഭഗവാൻ അവനിൽ കേവല ഭക്തിയായി, കേവല ചിന്മാത്ര വസ്തുവായി അവതരിക്കുന്നു. ആവണി മാസം, രോഹിണി നക്ഷത്രം, അർദ്ധരാത്രി, കൃഷ്ണപക്ഷം, അഷ്ടമിതിഥി. പെട്ടെന്ന് കംസന്റെ ആ കാരാഗൃഹത്തിലെ കൂരിരുട്ടിൽ അസാമാന്യമായൊരു പ്രകാശം. ആ പ്രകാശമധ്യത്തിൽ നാലു കരങ്ങളിൽ ശംഖ്, ചക്രം, ഗദാ പങ്കജങ്ങളോടുകൂടി സാക്ഷാത് ശ്രീനാരായണൻ ചതുർഭുജത്തോടുകൂടി അവതരിച്ചു. സാധാരണ കുട്ടികൾ ജനിച്ചാൽ എല്ലാവർക്കും അജ്ഞാനം പിറക്കുമത്രേ. കുട്ടി കരഞ്ഞാൽ കൂടെ കരയും, കുട്ടി ചിരിച്ചാൽ കൂടെ ചിരിക്കും. എന്നാൽ കണ്ണൻ പിറന്നപ്പോൾ ദേവകീദേവിക്ക് ആ നിമിഷം അജ്ഞാനാന്ധകാരം പൂർണ്ണമായും നീങ്ങി പരമമായ അദ്വൈത ബോധസത്ത പ്രകാശിച്ചു. ആ ഹൃദയം വിടർന്നു തുടിച്ചു. എന്നിട്ടത് സ്വയം സ്തുതിച്ചു. രൂപം യത്തത് പ്രാഹുരവ്യക്തമാദ്യം ബ്രഹ്മ ജ്യോതിർനിർഗുണം നിർവികാരം സത്താമാത്രം നിർവിശേഷം നിരീഹം സത്വം സാക്ഷാത് വിഷ്ണുരധ്യാത്മദീപ. എല്ലാ സജ്ജനങ്ങൾക്കും ജന്മാഷ്ടമി ആശംസകൾ. എല്ലാവരുടെയും ഹൃദയത്തിൽ അതുവരെയുണ്ടായിരുന്ന സകലമാന കെട്ടുപാടുകളും അജ്ഞാനാന്ധകാരവും പൊട്ടിച്ചെറിഞ്ഞ് ഭഗവാൻ അഹമഹമായി നിറഞ്ഞു പ്രകാശിക്കട്ടെ. തമദ്ഭുതം ബാലകം ശരണമഹം പ്രപദ്യേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.